ചാനൽ ചർച്ചയ്ക്കിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ BJP വക്താവ് പ്രിന്റു മഹാദേവിനായി തിരച്ചിൽ തുടരുന്നു. പരിശോധനയിൽ പ്രതിഷേധവുമായി BJP രംഗത്തെത്തി. വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധമുയർന്നു. പ്രിന്റു മഹാദേവിനെതിരായ പരാതിയിൽ ആലപ്പുഴ DCC general സെക്രട്ടറിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി.
തൃശൂരിലെ BJP സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലും സഹോദരൻ ഗോപിയുടെ വീട്ടിലുമാണ് പോലീസ് പരിശോധന. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സണ്ണി ജോസഫ് നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയതോടെ നിയമസഭയിൽ രൂക്ഷമായ പ്രതിഷേധം. ചാനൽ ചർച്ചയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സഭയിൽ ഉന്നയിക്കാൻ കഴിയുമോ എന്ന് സ്പീക്കർ ചോദിച്ചതാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കുമെന്ന് പറഞ്ഞ ഭീഷണി ഗൗരവമല്ലെന്ന് പറഞ്ഞ സ്പീക്കറുടെ പരാമർശത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan.
വിപക്ഷ സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി 4-ന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു. Order, order. അങ്ങേ പോലെ തന്നെ അങ്ങേ പോലെ തന്നെ അങ്ങേ പോലെ തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ആളെ ചെയറും.
3 ദിവസം കഴിഞ്ഞ് സാർ അയാളെ പക്ഷേ
പക്ഷെ ഈ ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ മാത്രം, ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ ഒരു TV ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
എന്തു പറ്റി? TV ചർച്ചക്കിടയില്ല, TV ചർച്ചക്കിടയില്ല.
Yes, order, order.
സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിപക്ഷം ബാനർ ഉയർത്തി. പ്രതിപക്ഷ MLA-മാർ സ്പീക്കറുടെ ഡയസിൽ കയറി പ്രതിഷേധിച്ചു. വാച്ച് ആൻഡ് വാർഡുമായി ബലപ്രയോഗമുണ്ടായി. സഭയിൽ നടക്കുന്നത് സമരാഭാസമെന്ന് മന്ത്രി P Rajeev.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ BJPക്ക് എതിരാണെങ്കിൽ നിങ്ങൾ എന്തേ ഒരു സബ്മിഷൻ പോലും ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നില്ല? അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ല എന്ന് തന്നെ തെളിയിക്കുന്നത്.
സഭ അംഗീകരിച്ചിരിക്കുന്നു.
പ്രതിഷേധം ശക്തമായതോടെ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ചാനൽ ചർച്ചയിലെ നാക്കുപിഴവിന്റെ പേരിൽ BJP പ്രവർത്തകരെയും നേതാക്കളെയും കേസിൽ കുടുക്കാൻ നോക്കുന്നുവെന്ന് BJP നേതാവ് B Gopalakrishnan. Printu മഹാദേവിനെ പാർട്ടി വക്താവ് സ്ഥാനത്ത് നിന്നും മാറ്റിയെന്നും B Gopalakrishnan പറഞ്ഞു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.